ഹലോ കൂട്ടുകാരെ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. Redmi Note thirteen Pro five G രണ്ട് സിം ഇടാം. നല്ല ഓപ്ഷൻ ബ്രോ, നല്ല ഓപ്ഷനാണ്. നൈസായി വർക്ക് ചെയ്യുന്നു. ചാർജർ അറുപത്തേഴ് വാട്ട്, ഇരുന്നൂറ് എം ബി ക്യാമറ, നല്ല ഡിസ്പ്ലേ കാണാൻ അത്യാ നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു. മെയിൻ ക്യാമറ മൂന്ന്, നല്ല വീഡിയോ ക്വാളിറ്റി, സെൽഫി നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്യാമറ, നല്ല ഡിസൈൻ കണ്ടോ. ചാർജർ ബ്ലാക്ക് കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. നല്ല ഡിസ്പ്ലേ. അങ്ങനെ നോക്കി നോക്കിയിരുന്ന് നല്ലൊരു ഫോൺ മേടിച്ചു. റെഡ്മി ബ്ലാക്ക് കളറും വൈറ്റ് കളറും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്ക് കളറാണ്. കണ്ട കൂട്ടുകാരെ, നല്ല ഫോൺ. വീഡിയോ ചെയ്യാൻ ഒരു ഫോണില്ലാതിരിക്കുമായിരുന്നു. നല്ല ക്യാമറ ഉള്ള ഫോൺ നോക്കി നോക്കി നല്ല ഫോൺ മേടിച്ചു. Redmi Note thirteen Pro five G കണ്ടോ, നല്ല കളറല്ലേ, നല്ല ക്യാമറ. ഇത് കട്ടി നോക്കിയാൽ ഇത്രയും കനമുണ്ട്. റെഡ്മി കുറേ ഫോൺ നോക്കി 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 ലാസ്റ്റ് ഇത് തന്നെയാണ് എടുത്തത്. ഇതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. വീഡിയോ നോക്കി. Redmi Note പതിമൂന്ന് Pro five G, രണ്ട് സിം ഇടാം. നല്ല ഫോണാണ്, എനിക്കിഷ്ടപ്പെട്ടു. നൈസായി വർക്ക് ചെയ്യുന്നു. നല്ല ചാർജർ, അറുപത്തേഴ് വാട്ട്, ഇരുന്നൂറ് എം ബി ക്യാമറ കണ്ടോ. ഇതാണ് അൺബോക്സിങ് വീഡിയോ. കണ്ടോ, നല്ല ബ്ലാക്ക് കളർ, കവറൊക്കെ നല്ല മയമുള്ള കവറ്. ഇത് അറുപത്തേഴ് what charger. ഇത് സിമ്മ് മാറ്റാൻ പിന്ന്, സിമ്മ് ഊരാനുള്ള പിന്ന് കണ്ടോ. ഇഷ്ടപ്പെട്ടു എനിക്ക്.
ബ്ലാക്ക് കളറാണ് നല്ലത്. ഇത് കവറിട്ടു. ഒരു ഒരു കവറോട് മേടിച്ചു. മറ്റേ കവറ് ക്യാമറ മൂടുന്നില്ല. അപ്പോൾ ഈ ക്യാമറ മൂടുന്നൊരു കവറ് മേടിച്ചു. കണ്ടോ, ബ്ലാക്ക് കളർ കവറ് മേടിച്ച് അതിട്ടു. നല്ല കണ്ണാടി പോലെയുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ ഫോൺ നേരത്തെ ഉണ്ടായിരുന്ന ഫോൺ കേടായി. അതുകൊണ്ട് നല്ലൊരു ഫോൺ നോക്കി നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ തിരഞ്ഞ് തിരഞ്ഞ് ഇത് ലാസ്റ്റ് ഇത് മേടിച്ചു. നല്ല ഫോണല്ലേ കൂട്ടുകാരെ? പണ്ട് റെഡ്മി ഇറങ്ങിയപ്പം മുതൽ ആഗ്രഹിച്ച് നടന്നതാണ് ഇത് ഈ ഫോൺ മേടിക്കണം മേടിക്കണമെന്ന്. ഇപ്പോഴാണ് അത് സാധിച്ചത്. ഇത് കണ്ടോ, കവറ് കണ്ടോ? ഇതാകുമ്പോൾ ക്യാമറയും മൂടിയിരുന്നോളും. ഫൈവ് ജിയുടെ കണ്ടോ, കണ്ണാടി പോലെ കർട്ടൻ പേരും കാണാം. ഇത് ക്യാമറ നല്ലതാണ്, വീഡിയോ ചെയ്യാൻ നല്ല ക്യാമറ ഉണ്ട്. നല്ല ക്യാമറ ഉള്ള ഫോൺ അന്വേഷിച്ച് നടക്കുമായിരുന്നു. വേറെ ഒരു ഫോൺ എൻ്റെ കയ്യിലുള്ള അതിനേക്കാളും കനം കുറവ് തോന്നിക്കും റെഡ്മി ഫോൺ. വൈറ്റ് കളറിനേക്കാളും നല്ല ബ്ലാക്ക് കളറായിട്ട് തോന്നി, അതുകൊണ്ട് ബ്ലാക്ക് കളർ എടുത്തു. കണ്ടോ, ചാർജറ് അറുപത്തേഴ് what charger, സിമൂരാൻ പിന്ന്, നല്ല കവറ്, ഇരുന്നൂറ് എം ബി ക്യാമറയാണ്, അറുപത്തേഴ് what charger. Display കാണാൻ നല്ല ഭംഗി. ഈ കവറല്ലേ കൂട്ടുകാരെ നല്ലത്, ക്യാമറ മൂടുന്ന കവറ്. മറ്റേ കവറ് ക്യാമറ മൂടുകയില്ല.
അപ്പം രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. വീഡിയോ ഫോൺ കേടായിട്ടേ, അതുകൊണ്ട് ഇപ്പോഴാണ് ഫോൺ മേടിച്ചത്. അത് പ്രൈസ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ റേ റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ചിൽ താഴെ, അതായത് ഇരുപത്തിനാലിന് മുകളിലാണ് അതിൻ്റെ വില. മൂന്ന് ക്യാമറ കണ്ടോ, നല്ല മുഴുത്ത നല്ല ക്യാമറ ഉണ്ട്. കണ്ടോ വീഡിയോ ക്വാളിറ്റി കണ്ടോ, നല്ല വീഡിയോ നല്ലപോലെ കിട്ടും, ഒറിജിനാലിറ്റി ഉണ്ട്. നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്ന പോലെയുണ്ട്, ഫോണിലാണെന്ന് തോന്നുന്നില്ല. കണ്ടോ, നല്ല ഒറിജിനലായിട്ട് തോന്നും. നല്ല ഫോണാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? Redmi Note പതിമൂന്ന് Pro five G നല്ല ഫോണാണ്. കണ്ടോ, വീഡിയോ എടുത്തപ്പോൾ നല്ല രസമല്ലേ കാണാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ താഴെ കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ.